തെരഞ്ഞെടുപ്പ് പ്രസംഗ വേദികളിൽ മാത്രമല്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും പച്ചക്കള്ളം പടച്ചുവിടാൻ അല്പം പോലും ഉളുപ്പില്ലാത്ത നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. രാജ്യം മുഴുവൻ മോദിയുടെ പ്രസംഗം കണ്ടതാണ്. എന്നിട്ടും അഭിമുഖത്തിൽ വന്ന് ഒരു മടിയുമില്ലാതെ വീണ്ടും വീണ്ടും പറയുകയാണ് താൻ മാന്യനാണ് എന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിവരുന്ന നരേന്ദ്രമോദി ഈ അവകാശവാദം ഉന്നയിച്ചതിന് പിന്നിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധന നടത്തി നോക്കാം. നരേന്ദ്രമോദി മാത്രമല്ല, ബി ജെ പിയുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ അക്കൗണ്ടുകളും ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ നിരന്തരം ഉപയോഗിച്ചിട്ടുണ്ട്. ദളിതർക്കും പിന്നോക്കക്കാർക്കുമുള്ള സംവരണം കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകാൻ ശ്രമിക്കുന്നു എന്ന പ്രചരണമാണ് എല്ലാ പ്രസംഗങ്ങളിലും സ്ഥിരമായി മോദി ഉപയോഗിക്കുന്നത്. മുസ്ലിങ്ങളെ പറ്റി പറയുമ്പോൾ മോദി അവരെ നുഴഞ്ഞുകയറ്റക്കാരെന്നും ധാരാളം കുട്ടികളുള്ള ആളുകളെന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. എന്തായിരുന്നു അതിൻ്റെ ആവശ്യം എന്നതായിരുന്നു അവതാരക ചോദിച്ചത്. അതിന് മോദി പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് അത്ഭുതം തോന്നുന്നു, ആരാണിത് പറയുന്നത്? കൂടുതൽ കുട്ടികളുള്ള ആളുകളെക്കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങളെ അതുമായി ബന്ധിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിങ്ങളോട് ഈ അനീതി ചെയ്യുന്നത്? മക്കളെ പഠിപ്പിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. മതവിഭാഗങ്ങളെ പരിഗണിക്കാതെ പറഞ്ഞാൽ ദാരിദ്ര്യം ഉള്ളിടത്തെല്ലാം കൂടുതൽ കുട്ടികളുണ്ട്. അങ്ങനെയായിരുന്നു നരേന്ദ്രമോദിയുടെ മറുപടി വന്നത്. അപ്പോൾ മുസ്ലിം വിഭാഗവും കൂടുതൽ കുട്ടികളുള്ളവർ എന്ന പ്രയോഗവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നതാണോ എന്നുള്ള അവതാരകയുടെ അടുത്ത ചോദ്യത്തിന് മോദിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ താൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പരിപാലിക്കാൻ കഴിയുന്ന കുട്ടികൾ മതിയെന്നതാണ് താൻ പറഞ്ഞത്. ഈ പറഞ്ഞതെല്ലാം സത്യമാണോ എന്നറിയാൻ മോദിയുടെ പ്രസംഗങ്ങളുടെ വീഡിയോ എന്ന് പരിശോധിച്ചാൽ മാത്രം മതി. ഈ പ്രസംഗങ്ങളിൽ സ്ഥിരമായി അദ്ദേഹം ഹിന്ദു മുസ്ലിം പരാമർശം നടത്തിയിട്ടുണ്ട്. മെയ് പതിമൂന്നിന് ബീഹാറിലെ ഹാജിപ്പൂരിൽ മോദി നടത്തിയ പ്രസംഗം ഇങ്ങനെയായിരുന്നു: ആർ ജെ ഡിയുടെയോ കോൺഗ്രസിന്റെയോ മുൻഗണന നിങ്ങളല്ല, അവരുടെ വോട്ട് ബാങ്കാണ്. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ശിക്ഷിക്കപ്പെട്ട ജംഗൽ രാജ് ബീഹാറിലേക്ക് കൊണ്ടുവന്നയാൾ പറയുന്നത് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകണമെന്നതാണ്. അതും മൊത്തമായി തന്നെ നൽകും. അതിനർത്ഥം ദളിതർക്കും പിന്നോക്കക്കാർക്കും ഗോത്രവർഗ്ഗക്കാർക്കും ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ സംവരണവും മുസ്ലിങ്ങൾക്ക് മാത്രമായിരിക്കും എന്നതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തന്നെ മോദിയുടെ വാദം തെറ്റാണെന്ന് ബോധ്യമാകും. അതേ ദിവസം തന്നെ വീണ്ടും നരേന്ദ്രമോദി ഈ പരാമർശം ആവർത്തിച്ചിട്ടുമുണ്ട്. ബീഹാറിലെ സരണിയിൽ വെച്ചായിരുന്നു ഹിന്ദു മുസ്ലിം പരാമർശം. ഇന്ത്യ സഖ്യം സംവരണം പിന്നോക്കക്കാരിൽ നിന്ന് തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുന്നു. അതുകൊണ്ട് ബീഹാറിലെ എല്ലാ പിന്നോക്കക്കാർക്കും ഓരോ ദളിതർക്കും ഓരോ ഗോത്രവർഗ്ഗക്കാർക്കും ഒരു ഉറപ്പ് നൽകുന്നു. ഈ ജംഗിൾ രാജുകാരും കോൺഗ്രസ്സുകാരും എത്ര ശ്രമിച്ചാലും ദളിതരുടെയും പിന്നോക്കക്കാരുടെയും സംവരണം കൊള്ളയടിക്കാൻ മോദി അനുവദിക്കില്ല എന്നതായിരുന്നു മോദിയുടെ അന്നത്തെ ആ വാക്കുകൾ. അതേ ദിവസം തന്നെ വീണ്ടും മോദി ഈ പരാമർശം ആവർത്തിച്ചതായി കാണുന്നുണ്ട്. ബീഹാറിലെ സരണിയിൽ വെച്ചായിരുന്നു ഹിന്ദു മുസ്ലിം പരാമർശം വന്നത്. പിന്നീട് ബംഗാളിലെ ബരക്പൂരിൽ മെയ് പന്ത്രണ്ടിന് നടത്തിയ പ്രസംഗത്തിൽ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഹിന്ദുക്കളെ രണ്ടാം തരക്കാരായി കാണുന്നു എന്നതാണ് ആക്ഷേപിച്ചത്. മെയ് പത്തിന് മഹാരാഷ്ട്രയിലെ നന്ദുർബറിൽ നടത്തിയ പ്രസംഗത്തിലും മോദി വിഭാഗീയ പരാമർശം ആവർത്തിച്ചിട്ടുമുണ്ട്. കർണാടകയിലെ എല്ലാ മുസ്ലിങ്ങളെയും ഒറ്റ രാത്രി കൊണ്ട് ഒ ബി സി ആക്കി ഉത്തരവിറക്കി. ഒ ബി സിക്ക് ലഭിക്കുന്ന സംവരണത്തിന് ഏറ്റവും വലിയ ഭാഗം ഒറ്റ രാത്രി കൊണ്ട് ഒ ബി സി ആയവർ കൊള്ളയടിച്ചുവെന്നും മോദി വലിയ സദസ്സിനെ സാക്ഷിയാക്കി അന്ന് പറഞ്ഞിരുന്നു. ഇത്രയും വലിയ തെളിവുകൾ ഉണ്ടായിട്ടും താനൊന്നും അറിഞ്ഞില്ലെന്ന മോദിയുടെ നിലപാട് വ്യാജമാണെന്ന് ജനം തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്.